കേരള ഭരണത്തിന്റെ മികവുകളും മറ്റു കാര്യങ്ങളും അല്ലാതെ കണ്ണൂർ കോർപ്പറേഷൻ ചർച്ചയാക്കാൻ സി പി എം പോലും ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾക്കറിയാം. അപ്പൊ ഇവിടെ കേരളത്തിൽ എവിടെയുമില്ലാത്ത രൂപത്തിലുള്ള ഒരു അന്തർധാര സി പി എമ്മും കോൺഗ്രസിലെ ചില നേതാക്കന്മാർ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ചില നേതാക്കന്മാരും തമ്മിലുണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് കടന്നുപോയത്. അതിൻ്റെ ഭാഗമായി തന്നെ എൻ്റെ വാർഡിലെ വാർഡിൽ നിങ്ങൾ പരിശോധിച്ചാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അവർക്ക് എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് വോട്ട് സി പി എമ്മിന് ലഭിച്ചിരുന്നു. അത് രണ്ടായിരത്തി ഇരുപതാകുമ്പോൾ തൊള്ളായിരത്തമ്പത് വോട്ടുകളായി. ഇത്തവണ അവർക്ക് കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട് വോട്ടാണ്. സി പി എമ്മിന് അമ്പത്തി ആറാം ഡിവിഷനിൽ കിട്ടിയ വോട്ട് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ്. കഴിഞ്ഞ തവണ എണ്ണൂറ്റി പന്ത്രണ്ടോളം വോട്ട് ലഭിച്ച ഒന്നാം വാർഡിൽ നാനൂറ് വോട്ടാണ് ലഭിച്ചത്. അപ്പോൾ കണ്ണൂർ കോർപ്പറേഷനിൽ പി കെ രാഗേഷിനെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിച്ച കോൺഗ്രസും അതോടൊപ്പം തന്നെ സി പി എമ്മും തമ്മിലുള്ള അന്തർധാര അതിലൂടെ, എന്ന് വെച്ചാൽ വോട്ട് മറിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനം കേരളത്തിൽ എവിടെയുമില്ലാത്ത വിധത്തിൽ വോട്ട് മറിച്ചു കൊടുക്കാൻ സി പി എമ്മും കോൺഗ്രസും സന്നദ്ധമായി എന്ന് പറയുമ്പോൾ ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നടപടിയെടുക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇതിന് മുൻകൈയെടുത്ത നേതാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് പിണ്ടം വെക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? അതുപോലെ തന്നെ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ കണ്ണൂരിൽ ഈ നടത്തിയ ഈ ഈ വോട്ട് മറിക്കലിന് സി പി എമ്മിന്റെ ഉത്തരവാദപ്പെട്ടവർ ഉൾപ്പെടെ ഇതിൻ്റെ അകത്തുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ സി പി എം തയ്യാറുണ്ടോ? ഇവിടെ കേരളത്തിൽ രണ്ട് രണ്ട് മുന്നണികളാണ് മത്സരിക്കുന്നത്. ആ മുന്നണികൾ തമ്മിലാണ് കണ്ണൂർ കോർപ്പറേഷനിലെ ഈ ചെറിയ വാർഡുകളിൽ മത്സരം. അപ്പോൾ ഇവിടെ ജനങ്ങളുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ ജനങ്ങളുമായി ബന്ധപ്പെടുന്ന വിഷയങ്ങളോ എല്ലാ ചർച്ചയും അവരുടെ മുഖ്യധാര അജണ്ടകൾ. അവരെ സംബന്ധിച്ചിടത്തോളം അഴിമതിക്ക് ഇവർ രണ്ടുപേരും ഒരുപോലെ കൂട്ടുകെട്ടാണ് എന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവരോട് മനസ്സിലായത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന്, ഒരു ഭാഗത്ത് സി പി എമ്മിന് തലോടുമ്പോൾ മറുഭാഗത്ത് ബി ജെ പിയെ വളർത്തുന്ന ശീലവും നമ്മുടെ നേതാക്കന്മാർക്കുണ്ട്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കണ്ണൂർ കോർപ്പറേഷൻ ലഭിച്ചത്. അതും പള്ളിക്കുന്ന് ഡി സി സിയുടെ ഉന്നതനായ നേതാവാണ് അവിടെ പരാജയപ്പെട്ടത്. ഇത്തവണ കോൺഗ്രസിന്റെ നേതാക്കന്മാരുൾപ്പെടെ പ്രതിനിധാനം ചെയ്യുന്ന വാർഡുകളിൽ നാല് വാർഡുകളിലാണ് ബി ജെ പി വളർന്ന് ഇവിടെ വലിയ സീറ്റുകൾ നേടിയിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ആ വാർഡിനകത്തുണ്ട്. ഇവരൊക്കെ പകല് കോൺഗ്രസും രാത്രി ബി ജെ പിയുമായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്യുന്ന നേതാക്കന്മാരായി വാഴുന്നു. അപ്പൊ ഇവിടെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. സി ഒരു ഭാഗത്ത് സി പി എമ്മിനെയും ഒരു ഭാഗത്ത് ബി ജെ പിയും തലോടി കോൺഗ്രസിനെ ഇല്ലാതാക്കുന്ന ഈ രാഷ്ട്രീയ കശ്മലന്മാരെ കോൺഗ്രസിൽ നിന്ന് പടിയടച്ച് പിണ്ടം വെച്ചാൽ മാത്രമേ കണ്ണൂരിലെ കോൺഗ്രസ് ഇനി രക്ഷപ്പെടുകയുള്ളൂ. ഇവിടെ കണ്ണൂർ കോർപ്പറേഷൻ